അദ്ദേഹം നല്ല ഒരു നടനാണ്, കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നടനാണ്. അദ്ദേഹം സ്വർണ്ണ കിരീടം കൊണ്ടുപോയി വെച്ചു. അതുപോലെ തന്നെ കൊരട്ടിപ്പള്ളിയിൽ പോയി വാഴക്കുല കൊടുത്തു, ചടങ്ങുകളിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ കുരുത്തോല പ്രദക്ഷിണത്തിൽ കുരുത്തോല പിടിച്ചു പോയി. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന്റെ തൊട്ടടുത്താണ് സിസ്റ്റർ പ്രീതി മരിയയുടെ വീട്, എളവൂര്. എന്നിട്ട് പോലും ഈ കേന്ദ്രമന്ത്രിയായിട്ടുള്ള മലയാളിയായിട്ടുള്ള ഈ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി കമാന്നൊരു അക്ഷരം പറഞ്ഞില്ല. ദുഃഖകരമാണത്. എന്ത് നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്? ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ അദ്ദേഹത്തിനൊരു വാക്ക് പറയാൻ പാടില്ലായിരുന്നു. ഞാൻ രാഷ്ട്രീയമായിട്ട് പറയുകയല്ല, ഞാനൊരു ഒരു രാഷ്ട്രീയത്തിലും അനുഭാവം പ്രത്യേകിച്ചുള്ള ഒരു വ്യക്തിയല്ല, ഞാൻ ഒരു പൊതു നിരീക്ഷകനായിട്ട് ചിന്തിക്കുന്ന ആളാണ്. ഒരു പക്ഷേ ഈ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരിൽ റോജി എം ജോണിന് വലിയൊരു അവാർഡ് കിട്ടി.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ. അപ്പോൾ അവരുടെ വീടുകൾ കേന്ദ്രമന്ത്രി സന്ദർശിക്കണം എന്ന് ഈ അച്ഛൻ പറയുന്നു. അതിന്റെ ആവശ്യം എന്താണ്? ഇതേപോലെ അറസ്റ്റിലാവുന്ന എല്ലാവരുടെ വീടുകളിലും കേന്ദ്രമന്ത്രി സന്ദർശിക്കാൻ പറ്റുമോ? അതിന്റെ കാര്യമില്ല. പിന്നെ കേരളത്തിൽ കുറച്ച് വോട്ടിന് വേണ്ടി കേരളത്തിലെ ഇടതനും വലതനും കുറ്റിയും പറിച്ച് നേരെ അങ്ങോടി. ചന്ദ്ര രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള B J B J P അധ്യക്ഷൻ കേരളത്തിലെ ഇവരെല്ലാം അങ്ങ് പോകേണ്ട കാര്യം. കാരണം വോട്ടിന് എല്ലാ.